തിരുവനന്തപുരം കാട്ടാക്കടയിൽ വൻ മോഷണമുണ്ടായി. ക്രിസ്മസിന് പള്ളിയിൽ പോയിരുന്ന കുടുംബത്തിന് നഷ്ടമായത് അറുപത് പവൻ എന്നാണ് പരാതി. കാട്ടാക്കട കാട്ടക്കോട് കൊറ്റൻകുഴി സ്വദേശി ഷൈൻ കുമാറിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. രാഹുൽ ജി നാഥുണ്ട് വിവരങ്ങളുമായി. രാഹുൽ, ഈ മോഷണവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ എന്തൊക്കെ?
എന്തായാലും ക്രിസ്മസ് രാവാണ്. അത്തരത്തിൽ ഇന്നലെ പാതിരാ കുർബാന കൂടാൻ പോയ ഘട്ടത്തിലാണ്, ഇവർ പള്ളിയിൽ പോയ ഘട്ടത്തിലാണ് മോഷണം നടക്കുന്നത്. ആറു മണിക്കും ഒൻപത് മണിക്കും ഇടയിലാണ് ഈ തിരുവനന്തപുരം kattakkad സ്വദേശി ഷൈൻ്റെ വീട്ടിൽ മോഷണം നടക്കുന്നത്. രാത്രി അവർ വീട്ടിലേക്ക് എത്തുമ്പോഴാണ് ഈ ഇത്തരത്തിൽ വീട്ടിൽ മോഷണം നടന്നു എന്നറിയുന്നത്. മുൻവശത്തെ വാതിൽ ഈ കുത്തി തുറന്ന നിലയിലാണ് കണ്ടെത്തിയത്. അവർ പറയുന്നതനുസരിച്ച് അറുപത് പവൻ സ്വർണം മോഷണം പോയി എന്നാണ് കുടുംബത്തിന്റെ ആരോപണം. അതായത് സ്വർണം വീട്ടിലായിരുന്നു സൂക്ഷിച്ചിരുന്നത്. സഹോദരിയുടെയും ഒപ്പം ഭാര്യയുടെയൊക്കെ സ്വർണം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഇത് മോഷണം പോയി എന്നവർ അറിയുന്നത് തിരിച്ചെത്തിയ ശേഷമാണ്. പിന്നെ ആ ഘട്ടത്തിൽ തന്നെ പോലീസിന് പരാതി നൽകിയിരുന്നു. എന്തായാലും ഇത്തരത്തിൽ ഈ ഈ അടുത്തറിയുന്ന ആരോ ആണെന്നുള്ള സംശയം പോലും ഉണ്ട്. കാരണം ഈ സമയത്ത് വീട്ടിൽ ആളില്ലാതായിരിക്കും എന്ന് എന്നൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഈ മോഷണ ശ്രമം നടത്തുന്നത്. എന്തായാലും അറുപത് പവനോളം അറുപത് പവൻ സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയി എന്നാണ് പോലീസിനോട് കുടുംബാംഗങ്ങൾ ഈ ഉടമസ്ഥൻ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരിക്കുന്നത്. police എന്തായാലും അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. പ്രധാനമായി സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് നടത്തിയത്. കാരണം മോഷ്ടാവ് വന്നതോ പോയതോ ഒന്നും അയൽവാസികൾ ആരും അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ സഞ്ചാരപാത നോക്കി വേണം ഇനി മോഷ്ടാവിന് മോഷ്ടാവിലേക്ക് എത്താൻ. ഈ മോഷ്ടാവ് മറ്റേതെങ്കിലും വീട്ടിൽ മോഷണം നടത്തിയോ ഉൾപ്പെടെയുള്ള സംശയങ്ങളുണ്ട്. എന്തായാലും അന്വേഷണം സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കുകയാണ്. പോലീസിന്റെ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
ശരി, രാഹുൽ ജി നാഥാണ് വിശദവിവരങ്ങൾ പങ്കുവച്ചത്.